പുതുവർഷത്തിൽ ഏറ്റവും അധികം നേട്ടം വന്നു ചേരുന്ന, സമ്പത്ത് കൊണ്ട് ശക്തി പ്രാപിക്കുന്ന മൂന്ന് നക്ഷത്രജാതകരുണ്ട്. ഈ മൂന്ന് നക്ഷത്രജാതകർക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സമ്പത്ത് മാത്രമല്ല, ജീവിതം മാറ്റിമറിക്കപ്പെടുന്ന രീതിയിലേക്ക് തന്നെ അവർ ശക്തപ്പെടും. കുടുംബക്ഷേത്രങ്ങളിൽ അവർ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന ഒരു വർഷക്കാലം ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. കർക്കിടകൻ രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളും മാറി എല്ലാ നഷ്ടങ്ങളും ഒതുങ്ങി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇതിവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഇങ്ങനെ ഒരു അവസരം ജീവിതത്തിൽ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാകില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. പണത്തിൻ്റെ വരവോർത്തോ നാളെയെന്ന ചിന്തയോ കണക്ക് കൂട്ടാതെ സഹായങ്ങൾ ചെയ്യുക. സമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ നക്ഷത്രങ്ങൾ തിളങ്ങുക തന്നെ ചെയ്യും. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങാൻ പോകുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് ലഭ്യമാകാൻ പോകുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് കർക്കിടകൻ രാശിക്കാർ എത്തുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് കിട്ടുന്ന സമയമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മറന്നേക്കുക. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും വരുന്ന ഒരു വർഷക്കാലം ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി ഒരുപാട് നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഇവരെ സംബന്ധിച്ച് വിദേശ യോഗം കാണുന്നുണ്ട്. വിദേശത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാനുമുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ഒരു ജോലിക്കായി ബുദ്ധിമുട്ടുന്ന ഇവർക്ക് ആ ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയമാണ്. അതായത് ഇവർക്ക് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. പുണർത്തത്തിൻ്റെയും പൂയത്തിൻ്റെയും ആയില്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് വേണ്ടുവോളം ലഭിക്കും. എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. സർവൈശ്വര്യമാണ്, ഭാഗ്യമാണ്. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആരോഗ്യപരമായി ഒരുപാട് വിഷമതകൾ അനുഭവിച്ച പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി നല്ല ആരോഗ്യത്തോടു കൂടി അസുഖങ്ങളൊക്കെ മാറുവാനും ചികിത്സകൾ ഫലിക്കാനുമുള്ള ഒരു യോഗം കാണുന്നുണ്ട്. തീർച്ചയായും ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമുണ്ടാകില്ല. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും വന്നു ചേരും. അതുപോലെ തന്നെ പുണർതം പൂയം ആയില്യം ഇപ്പോൾ വിവാഹം കഴിയുന്ന ഈ പെൺകുട്ടികൾക്ക് ഏറ്റവും ഉത്തമമായ നാളുകളാണ് വരാനിരിക്കുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇവരുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അലയടിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. പുണർത്തത്തിൻ്റെയും പൂയത്തിൻ്റെയും ആയില്യത്തിൻ്റെയും ഏറ്റവും അനുകൂലമായ നാളുകളിലേക്ക് ഇവർ എത്തിയിരിക്കുകയാണ്. ഇനി വരുന്ന ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആശിച്ചതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ഇവർ ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പുറത്ത് വിദേശ രാജ്യത്തൊക്കെ പഠിക്കാൻ പോയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഏറ്റവും ഉത്തമമായ നാളുകൾ തന്നെയാണ് ഇത്. അവർക്കൊരു നല്ല ജോലി ലഭിക്കാനും വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള പെർമിറ്റൊക്കെ കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ ഇവരെത്തിച്ചേരും. അവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. പുണർത്തത്തിൻ്റെയും പൂയത്തിൻ്റെയും ആയില്യത്തിൻ്റെയും ഏറ്റവും നല്ല നാളുകൾ എന്ന് ഇവർക്കിത് വിശേഷിപ്പിക്കാം. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി സാമ്പത്തിക സ്ഥിതി ഏറ്റവും മെച്ചമാകുന്ന സമയം. ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ശ്രമിക്കുന്നവർക്ക് ആ ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ വലിയ നേട്ടത്തോടു കൂടി കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ്. പക്ഷേ കൂട്ടുചേർന്ന് ബിസിനസ് ഇവർ ചെയ്യരുത്. അത് നഷ്ടത്തിൽ കലാശിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. സാമ്പത്തികമായിട്ട് ഏറ്റവും അധികം മെച്ചപ്പെടുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന സമയമാണ്. ആരോഗ്യപരമായി ചിന്തിച്ചാൽ ഏറ്റവും അധികം നേട്ടം അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകാൻ കഴിയുന്ന സമയമാണ്. മൊത്തത്തിൽ നോക്കിയാൽ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും സന്തോഷകരമായ, ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന, ധനം ധാരാളം വന്നു ചേരുന്ന, ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയായിരിക്കും.
ജീവിതത്തിലെ സകല പ്രതിസന്ധികളും ഇവർക്ക് മുന്നിൽ മാറിക്കിട്ടും. ആശിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. കുടുംബക്ഷേത്രങ്ങളിൽ അവർ ദർശനം നടത്തുക, കഴിയുന്നത്ര ദാനധർമ്മങ്ങൾ നടത്തുക. പണത്തിൻ്റെ വരവോർത്തോ അല്ലെങ്കിൽ നാളെ എന്ന ചിന്തയോർത്തോ വിഷമിക്കേണ്ട. ഇവരുടെ മുന്നിൽ തെളിയുന്നത് വളരെയേറെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അങ്ങനെ തന്നെയായിരിക്കും ഇനി ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്നത്. സാമ്പത്തികപരമായി ഒരുപാട് ഉയർച്ച വന്നു ചേരുന്നു. വിവാഹം നടക്കാതെ ഇരുന്നവർക്ക് വിവാഹം നടക്കുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മറികടക്കുവാനും എല്ലാം അനുകൂലമായി തീരുകയും ചെയ്യും. ഏറ്റവും അധികം ഭാഗ്യമാണ്. അതുപോലെ തന്നെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ഭാഗ്യം വർദ്ധിക്കും. ഇവരുടെ ജീവിതത്തിൽ ഇനി പ്രശ്നങ്ങളുണ്ടാകില്ല. ഇവർക്കൊരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി ലഭിക്കുന്ന സമയമാണ്. വരുന്ന ഒരു വർഷക്കാലം ഇവരുടെ സമ്പത്തിൻ്റെ സമയമായിരിക്കും. തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഇവർ എവിടെ കൈതൊടുന്നോ അവിടെയൊക്കെ ഇവർക്ക് നേട്ടം തന്നെയായിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പുണർത്തവും പൂയവും ആയില്യവും എത്തിയിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. സമ്പൽ സമൃദ്ധിയിൽ ഇവരെത്തിച്ചേരും. സാമ്പത്തികമായി ഉന്നതിയിലെത്തുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം, സമ്പത്തിൻ്റെ നെറുകയിൽ ഇവരെത്തും. ഇവർ ഈ ഒരു വർഷക്കാലം ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. ആ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് നേട്ടവും ഒരുപാട് ഭാഗ്യാനുഭവങ്ങളും വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ വലിയ രീതിയിൽ വലിയ നേട്ടത്തോടുകൂടി പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും കഴിയാനുള്ള ഒരു യോഗമാണ് വന്നു ചേരുക. മഹാഗണപതി ഹോമം നടത്തുക. എല്ലാ മാസവും ഇവരുടെ നക്ഷത്ര ദിവസം മഹാഗണപതി ഹോമം നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന ഒരു വർഷക്കാലം ഭാഗ്യത്തിൻ്റേതായിരിക്കും. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ അർച്ചന നടത്തുക. സർവ്വതിലും നിന്നും, എല്ലാ ദുരിത ദുഃഖങ്ങളിൽ നിന്നും ഇവർക്കൊരു മോചനം ലഭിക്കും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ സർപ്പക്കാവിൽ നൂറും പാലും നടത്തുക. തീർച്ചയായും വരുന്ന ഒരു വർഷക്കാലം പുണർത്തത്തിൻ്റെയും പൂയത്തിൻ്റെയും ആയില്യത്തിൻ്റെയും സമ്പത്തിൻ്റെ സമയമായിരിക്കും. സമ്പത്ത് കൊണ്ട് ആറാടും ഈ നക്ഷത്രജാതകർ. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു നിറയട്ടെ. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.